ഗുരുവായൂർ പുന്നത്തൂർ ആനക്കോട്ടയിൽ കണ്ണന്റെ ആനകൾക്ക് ഇനി സുഖചികിത്സയുടെ കാലം. 38 ആനകളുള്ള പുന്നത്തൂർ കോട്ടയിൽ നീരിലുള്ള 12 ആനകൾ ഒഴികെയുള്ളവരാണ് ആനയൂട്ടിൽ പങ്കെടുത്തത്. നീരിൽ നിന്നും അഴിക്കുന്ന മുറയ്ക്ക് ബാക്കിയുള്ള ആനകൾക്കും സുഖചികിത്സ നൽകും.
ഗുരുവായൂർ ആനക്കോട്ടയിലെ 26 ആനകളാണ് ആനയൂട്ടിൽ പങ്കെടുത്തത്. ഡോക്ടർമാരടങ്ങുന്ന വിദഗ്ധ സംഘത്തിന്റെ മേൽനോട്ടത്തിലാണ് ഗജവീരന്മാർക്ക് സുഖചികിത്സ ഒരുക്കിയത്. സുഖചികിത്സയുടെ ഉദ്ഘാടനം ചെയർമാൻ ഡോക്ടർ VK Vijayan നിർവഹിച്ചു. ഗജവീരൻ ദേവദാസിന് ഔഷധ ചോറുരുള നൽകിയാണ് ഉദ്ഘാടനം നടത്തിയത്. ആനകൾക്ക് സുഖചികിത്സയ്ക്ക് 11 ലക്ഷം രൂപയുടെ അനുമതിയാണ് ഗുരുവായൂർ ദേവസ്വം ഭരണസമിതി നൽകിയിട്ടുള്ളത്. അരി, ചെറുപയർ, റാഗി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, അഷ്ടചൂർണം, ച്യവനപ്രാശം, അയൺ ടോണിക്, ധാതുലവണങ്ങൾ, വിരയുടെ മരുന്ന് തുടങ്ങിയവയാണ് സുഖചികിത്സയ്ക്ക് ആനകൾക്ക് ആനയൂട്ടായി നൽകുക. ആനകളുടെ ആരോഗ്യ സംരക്ഷണത്തിനും ഒപ്പം ശരീരപുഷ്ടിക്കും വേണ്ടിയുള്ള സമീകൃതാഹാരമാണ് നൽകുന്നത്. ആനകളുടെ രക്തം, പിണ്ഡം എന്നിവ പരിശോധന നടത്തിയാണ് ഓരോ ആനയ്ക്കും ചികിത്സ നിർണയിക്കുന്നതെന്ന് Guruvayur Devaswom chairman doctor VK Vijayan പറഞ്ഞു.
ഇവിടെ ഒരു വിദഗ്ധ സമിതിയുണ്ട്. ഒരുപക്ഷെ ഇന്ത്യയിൽ തന്നെ കിട്ടാവുന്ന ഏറ്റവും വിദഗ്ധരായിട്ടുള്ള ഡോക്ടർമാരാണ് ഈ വിദഗ്ധ സമിതിയിൽ ഉള്ളത്. അലോപ്പതിയും ആയുർവേദവും കൂടിക്കലർന്ന അങ്ങനെയുള്ള ഒരു ചികിത്സാ രീതിയാണ് നമ്മൾ ആനകളുടെ രോഗനിർമ്മാർജനത്തിന് വേണ്ടിയിട്ട് ഇവിടെ അനുശീലിച്ച് വരുന്നത്. വളരെ നല്ല രീതിയിൽ ഓരോ ആനയെയും ഡോക്ടർ എക്സ്പെർട്ട് കമ്മിറ്റിയിലുള്ള വിദഗ്ധർ വരുന്നു, പരിശോധിക്കുന്നു. ഇന്നതാണ് ആനകൾക്ക് വിഷമമുണ്ടാക്കുന്നത്, ഇന്ന രോഗമുണ്ടെന്ന് നിർണയിച്ചു കഴിഞ്ഞാൽ അതിനുവേണ്ട ചികിത്സ അവർ കൂടിയിരുന്ന് ആലോചിച്ച് ആയുർവേദ ഡോക്ടർമാരും അവരുടേതായ രീതിയിൽ മരുന്നുകൾ നിർദ്ദേശിക്കുന്നു. ഇതൊക്കെ സമഞ്ജസമായിട്ട് ആനകളിൽ പ്രയോഗിക്കുന്നു. അതുതന്നെയാണ് ഗുരുവായൂരിലെ ആനകളുടെ ഈ ആരോഗ്യ പരിപാലനത്തിൻ്റെ ഏറ്റവും വലിയ രഹസ്യവും.
ഗുരുവായൂർ ആനക്കോട്ടയിൽ മാത്രമാണ് ആനകൾക്ക് ഇത്തരത്തിൽ 30 ദിവസം നീണ്ടു നിൽക്കുന്ന സുഖചികിത്സ നടത്തുന്നത്. സുഖചികിത്സ ജൂലൈ 30-ന് സമാപിക്കും. Amrita News, Thrissur.